നമസ്കാരം. ഇസ്രായേലിൽ നിന്ന് തേക്കടി കാണാനെത്തിയ വിനോദസഞ്ചാരികളെ അപമാനിച്ച കശ്മീരി കടയുടമകൾ മുമ്പും വിവാദങ്ങളിൽ കുടുങ്ങിയവരാണത്രേ. കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കശ്മീർ സ്വദേശികളുടെ കടയിൽ നിന്നാണ് ഇസ്രയേലുകാരെ ഇറക്കിവിട്ടത്. ഈ കടയുടമകൾ കടയിലെത്തുന്നവരോട് രാജ്യം ചോദിക്കുന്നത് പതിവാണ്. ഇതിന്റെ പേരിൽ മുമ്പും വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർ കടയുടമകൾക്കെതിരെ ഉയർത്തുന്നത്. ഈ കടയ്ക്ക് അടുത്തും കശ്മീരികളുടെ മറ്റ് കടകളുണ്ട്. അവരൊന്നും ഇസ്രായേലി ദമ്പതികൾക്ക് സാധനം നൽകുന്നതിൽ വിമുഖതയും കാണിച്ചിട്ടില്ല. ഈ ഒരു കട മാത്രമാണ് ഈ പ്രശ്നത്തിന് കാരണമെന്നാണ് പ്രദേശത്തെ വ്യാപാരികളും പറയുന്നത്. തേക്കടിയിലെത്തിയ ഇസ്രയേലി സ്വദേശികൾ കടയിലേക്ക് ഓട്ടോയിലാണ് എത്തുന്നത്. ഇതിന് ചുറ്റുമുള്ള കടകളിൽ കയറി സാധനമൊക്കെ വാങ്ങുന്നു. ഇതിനിടെയാണ് ഈ കടയിലേക്ക് എത്തുന്നത്. ഇസ്രയേലി എന്ന് പറഞ്ഞതോടുകൂടി സാധനം തരില്ല, ഇറങ്ങിപ്പോകണമെന്ന് കടക്കാരൻ ആവശ്യപ്പെട്ടു. പുറത്തിറങ്ങിയ ഇസ്രയേലി സ്വദേശികൾ തൊട്ടടുത്ത കടക്കാരനോട് കാര്യം പറഞ്ഞു. ഇതിനിടെ ഇവരെ ഇവിടെയാക്കി ജ്യൂസ് കുടിക്കാൻ പോയ ഈ ഓട്ടോറിക്ഷക്കാരനും എത്തി. പ്രശ്നമറിഞ്ഞ് നാട്ടുകാരനും എത്തി. കേരളത്തിന് നാണക്കേടാകുമെന്നും മാപ്പ് പറയണമെന്നുമാണ് അവർ ആവശ്യപ്പെട്ടത്. ഡ്രൈവർ സിദ്ധാർത്ഥൻ നടത്തിയ നീക്കത്തിനൊടുവിൽ കടക്കാർ മാപ്പ് പറയേണ്ടി വന്നു. വീഡിയോ വൈറലായതോടുകൂടി അന്വേഷണത്തിന് പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും എന്തിന് കേന്ദ്ര ഇന്റലിജൻസും റോയും വരെ തേക്കടിയിലേക്ക് ആ രാത്രി തന്നെ എത്തി. വ്യാപാരികളും ഇസ്രായേലികൾക്കെതിരെ നിലപാട് എടുത്തത് കടയ്ക്ക് എതിരായി. ഇതോടെ ആ ഷോപ്പ് അടയ്ക്കുകയും ചെയ്തു. സാധനങ്ങൾ വാങ്ങാൻ എത്തിയവർ ഇസ്രായേലി സ്വദേശികളാണെന്നറിഞ്ഞതോടെ കടയുടമകൾ അപമാനിക്കുകയായിരുന്നു. ഇരു കൂട്ടരും തമ്മിലുള്ള പ്രശ്നത്തിൽ സമീപത്തുള്ള മറ്റു കടയുടമകളുമൊക്കെ ഇടപെട്ടതോടെ ഇസ്രായേൽ സഞ്ചാരികളോട് കശ്മീരികൾ മാപ്പ് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിക്കുകയും ചെയ്തു. സാധനം വാങ്ങാൻ ഇസ്രായേലികളെ ഇറക്കിയ ശേഷം അവരുടെ ഭർത്താവിനൊപ്പം അടുത്ത കടയിൽ ജ്യൂസ് കുടിക്കാൻ പോവുകയായിരുന്നു സിദ്ധാർത്ഥൻ. അതിനുശേഷം മടങ്ങിയെത്തിയപ്പോഴാണ് വിവരം അറിയുന്നത്. ഉടൻ തന്നെ ശക്തമായി ഇടപെട്ടു. ആ ഇസ്രയേലികൾക്ക് പ്രശ്നം വഷളാക്കാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. പ്രശ്നങ്ങളില്ലാതെ എല്ലാം പരിഹരിക്കണമെന്ന നിലപാടാണ് അവർ എടുത്തതെന്ന് ഓട്ടോ ഡ്രൈവർ പറയുന്നു. ഈ പ്രശ്നത്തിന്റെ വീഡിയോ അതിവേഗം തന്നെ വൈറലാവുകയും ചെയ്തു. നയതന്ത്ര തലത്തിലെ ഇടപെടൽ കേന്ദ്ര ഏജൻസികളും തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് വിവര ശേഖരണത്തിന് IB-യും റോയും അടക്കം അവിടെ ഓടിയെത്തിയത്. നിലവിൽ പ്രശ്നമൊന്നുമില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. കട നടത്തിപ്പുകാരുടെ ചരിത്രവും പശ്ചാത്തലവും IB-യും റോയും ശേഖരിക്കും. പോലീസിലെ രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം നടത്തുന്നുണ്ട്. ഇസ്രയേൽ എംബസിയും ഈ വിവാദം ശ്രദ്ധിച്ചിട്ടുണ്ട്. നിലവിൽ അവർ ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല. നാട്ടുകാരുടെ പിന്തുണ കിട്ടിയതിൽ ഇസ്രയേലി ദമ്പതികളും സന്തുഷ്ടരാണ്. കേരളത്തിൽ വിനോദസഞ്ചാര ലക്ഷ്യത്തോടെയാണ് ഈ ദമ്പതികൾ എത്തിയതെന്ന് പോലീസും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ടൂറിസം വകുപ്പും വിവാദത്തെ ഗൗരവത്തിലെടുക്കുകയാണ്. ഇസ്രയേൽ പൗരന്മാരായതുകൊണ്ട് വിനോദസഞ്ചാരികളെ ഇറക്കിവിട്ടു എന്ന് മനസ്സിലായതിനെ തുടർന്ന് സമീപത്തെ കടക്കാർ ഇടപെടുകയായിരുന്നു.
കാര്യം എന്താണെന്ന് മനസ്സിലായതിനെ തുടർന്ന് ക്രുദ്ധരായ പ്രദേശവാസികൾ കുറച്ച് കടുത്ത ഭാഷയിൽ തന്നെ മറ്റ് കടയുടമകളോട് ഇടപെടുകയും ചെയ്തു. പ്രദേശവാസികളായ കടക്കാർ കശ്മീർ സ്വദേശികളോട് രൂക്ഷമായി സംസാരിക്കുന്നതും ദേഷ്യപ്പെടുന്നതുമൊക്കെ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. നാട്ടുകാരുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ നയതന്ത്ര തലത്തിൽ പോലും അത് രാജ്യത്തിന് തിരിച്ചടിയാകുമായിരുന്നു. കേരളത്തിലേക്ക് വീണ്ടും ടൂറിസ്റ്റുകൾ എത്തുകയാണ്. കൊച്ചിയിൽ നിന്ന് മൂന്നാറിലേക്കും മറ്റും ആളെ കൊണ്ടുപോകാൻ സീപ്ലെയിൻ സംസ്ഥാന സർക്കാർ എത്തിക്കുന്നതും ഇതിലൂടെയുള്ള വരുമാന നേട്ടത്തിനു വേണ്ടിയാണ്. അങ്ങനെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ടൂറിസം വികസനത്തിന് സർക്കാർ മുമ്പോട്ട് പോകുമ്പോഴാണ് ഇസ്രയേൽ വിവാദം തേക്കടിയിൽ ഉണ്ടാകുന്നത്. ഇടുക്കിയിലേക്ക് വലിയ തോതിലാണ് വിദേശ സഞ്ചാരികൾ എത്തുന്നത്. ഈ ഒഴുക്കിനെ പോലും ഈ വിവാദം ബാധിക്കുമായിരുന്നു. എന്നാൽ ചിലരുടെ സമചിത്തതയാണ് കാര്യങ്ങളെ ദോഷത്തിലേക്ക് കൊണ്ടുപോകാതിരുന്നത്. അവരാണ് സത്യത്തിൽ അഭിനന്ദനം അർഹിക്കുന്നതെന്ന് പറയാതെയും വയ്യ. നന്ദി.